പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ്. അപ്പം ഞാനിവിടെ അതിനായിട്ട് വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. അതപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിൽ അല്പം വെള്ളം ഒഴിച്ച ശേഷം അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന നമ്മുടെ കടല ഇട്ട് കൊടുക്കാം. ഈ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ട് സവാള തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അത് ആ സവാളയെല്ലാം നല്ലതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും നാലല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. തക്കാളിയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികളും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഇവിടെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഏകദേശം ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെയാണ് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ആ മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനായിട്ട് രണ്ട് ചെറിയുള്ളി താളിക്കാനായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ചുവന്നുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചുവന്ന് വരുമ്പോഴേക്കും നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി കടലേനെ കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാറിന് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഇതിൽ കുറച്ച് കടല എടുത്ത് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചുവന്നുള്ളിയൊക്കെ ഒന്ന് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന കടലയും സവാളയൊക്കെയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ചാറൊക്കെ ഒന്ന് കുറുകി കഴിയുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.